മോളെ, ഈ കുക്കറിന് എത്ര രൂപയാ മോളെ?
ഇത് നമ്മൾ 3 കുക്കറും കൂടെ നേരത്തെ കൊടുത്തോണ്ടിരുന്നത് 4190-നാണ്.
ആ,
ഇപ്പം നമ്മുടെ ഓഫറാണ്, ഓണത്തിൻ്റെ ഓഫറാണ് ഇത്.
ആ,
1799. ഈ 5 ലിറ്റർ, 3 ലിറ്റർ ആൻഡ് 2 ലിറ്റർ, ഈ 3 കുക്കറും കൂടെ നമ്മളിപ്പോൾ തരികയാണ്.
2 ലിറ്റർ.
അപ്പൊ ഇവിടെയാണ് മിക്സിക്ക് ഓഫർ കേട്ടോ. ഒരു മിക്സിക്ക് വെറും 1499 രൂപയ്ക്കാണ് ഈ ഒരു മിക്സി വിൽക്കുന്നത്.
രണ്ട് കടയിൽ കയറി ഇതുവരെ ശരിയായില്ല. അപ്പോൾ എന്തായാലും ഇത് ഓഫറുണ്ട്, കിട്ടി, വലിയൊരു ആശ്വാസം.
നിങ്ങൾക്ക് വെറുതെ തന്നു വിടുകയല്ല, ഇതിന് ഒരു വർഷത്തെ വാറന്റിയാണ്. എന്ത് സംഭവിച്ചാലും ഇവിടെ ശരിയാക്കി തരും. ഇതിൽ കൂടുതൽ ഉറപ്പ് വേറെ എന്താ വേണ്ടേ? ഇനിയാണ്ട് ഈ രണ്ട് കുന്ന മിക്സികൾ കൂടിയേ ഉള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് സ്വന്തമാക്കാൻ നിങ്ങൾ ശ്രമിക്കുക.
മോനെ, ഈ ഗ്യാസിന് എന്തോ വില ഈ അടുപ്പിന്?
ഈ ഗ്യാസ് അടുപ്പിന് 2990 MRP. ഇപ്പോൾ ഓൺ ഓഫർ നമ്മൾ 999 രൂപയ്ക്ക് കൊടുക്കുന്നു.
നമസ്കാരം. ഒരു സന്തോഷമുള്ള വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. മിക്സി പകുതി വിലയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആരാ വാങ്ങാത്തത്? അങ്ങനെ ഒരു സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. മറ്റെങ്ങുമല്ല, നമ്മുടെ പത്തനാപുരം നെക്സ്റ്റ് എന്ന് പറയുന്ന ഹോം അപ്ലയൻസ് കടയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് മിക്സിക്ക് ഓഫർ കേട്ടോ. ഒരു മിക്സിക്ക് വെറും 1499 രൂപയ്ക്കാണ് ഇംപെക്സിന്റെ ഈ ഒരു മിക്സി വിൽക്കുന്നത്. സത്യമല്ലേ?
പിന്നല്ലേ, ഇത് നമുക്ക് 3190 രൂപയ്ക്ക് വരുന്ന മിക്സിയാണ്. നമ്മളിത് 1499 രൂപയ്ക്കാണ് ഓൺ ഓഫർ കൊടുക്കുന്നത്.
അതെ, 3199 രൂപയ്ക്ക് ഇന്നലെ വരെ വെറ്റോണ്ടിരുന്ന മിക്സിയാണ് ഇന്ന് വെറും 1499 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അതും ഓണം ഓഫറായിട്ട്. ഈ ഒരു ഫ്ലോർ നിറയെ മിക്സിയാണ്. കുറെ സാധനം കൂടിയേ ഉള്ളൂ, ഇനി ഒരു 500 മിക്സിയും കൂടിയേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുക. ഇനി പിന്നെ വന്ന് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പരാതി പറയില്ലേ?
അതെ അതെ, ഇതിപ്പം അത്യാവശ്യം ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട് ഇതിനെ പറ്റിയിട്ട് തിരക്കിയിട്ട്.
വരുന്നുണ്ട്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് സാധനമൊന്നുമല്ല, കമ്പനി സാധനം.
ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഇംപെക്സിന്റെ പ്രോഡക്റ്റ് ആണ് ഇത്. വന്നിട്ട് നമുക്ക് 550 വാട്ട്സ് ആണ് വരുന്നത്. 550 വാട്ട്സ് 2 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
2 വർഷ വാറന്റി ഉള്ള സാധനമാണ് നിങ്ങൾക്ക് ഇത്രയും പകുതി വിലയ്ക്ക് തരുന്നത് കേട്ടോ.
2 വർഷം വാറണ്ടി ഉണ്ട്.
പകുതിയിൽ താഴെയാണ് വില.
അതെ അതെ, 90.
3190 രൂപ വിലയുള്ള സാധനമാണ് 1499. 1500 തികച്ചാവുന്നില്ല.
അതെ അതെ അതെ, വാറണ്ടി ഉള്ളതാണ്.
2 വർഷ വാറന്റിയോടെ. അപ്പം മിക്സി നമുക്ക് നോക്കിയാലോ? പ്രേക്ഷകരെ മിക്സി തന്നെ ആവുന്ന കാണിക്കണ്ടേ? മിക്സി നമുക്ക് തുറന്നു നോക്കാം. ഓക്കെ, ഇതാണ് വാറണ്ടി പേ വരുന്നുണ്ട്.
വാറണ്ടി കാർഡൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ, ഇതാണ് നമ്മുടെ സ്മാൾ, നല്ല വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല കുഞ്ഞ് നല്ല സൂപ്പർ മിക്സി.
അതിൻ്റെ ജാറും വരുന്നുണ്ട്.
2 ജാറും വരുന്നുണ്ട് കേട്ടോ. മിക്സി ഇതാണ് ഇംപെക്സിന്റെ. നിങ്ങൾക്ക് സംശയം തീർന്നല്ലോ?
അപ്പം പരമാവധി തന്നെ ഈ ഓഫർ നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഇവിടെ ഇംപെക്സ് മാത്രമല്ല, ബാക്കി എല്ലാ ബ്രാൻഡിൻ്റെയും മിക്സി നമുക്കിവിടെ ഉണ്ട്. വരിക, മാക്സിമം ഓഫർ ഇട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇതിന് വെറും 1499 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഇംപെക്സിൻ്റെ 2 ഇയർ വാറണ്ടിയുള്ള മിക്സിയാണ്. അതുപോലെ എല്ലാ ബ്രാൻഡിൻ്റെയും മിക്സിയുണ്ട്. എല്ലാവരും വരിക, അതുപോലെ തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക.
ഒരു മിക്സി എന്തായാലും മേടിക്കുമ്പോഴത്തേന് 5000 രൂപ കുറഞ്ഞൊരു മിക്സി കിട്ടത്തില്ല. അങ്ങനെ ഞങ്ങൾ മിക്സി നോക്കുക. കൊള്ളാമോ?
ആ, കൊള്ളാം.
ആ, സൂപ്പറാണോ?
ആ, സൂപ്പറാ. എത്ര രൂപ?
1490 രൂപ.
99. മൂന്നെണ്ണം, മൂന്ന് ജാറ്.
എല്ലാം കൂടെ ഉണ്ട്.
മോളെ, ഈ കുക്കറിന് എത്ര രൂപയാ മോളെ?
ഇത് നമ്മൾ 3 കുക്കറും കൂടെ നേരത്തെ കൊടുത്തോണ്ടിരുന്നത് 4190-നാണ്.
ആ
ഇപ്പം നമ്മുടെ ഓഫറാണ്, ഓണത്തിൻ്റെ ഓഫറാണിത്.
ആ
1799 ഈ 5 ലിറ്റർ, 3 ലിറ്റർ ആൻഡ് 2 ലിറ്റർ.
2 ലിറ്റർ.
അമ്മ ഈ വിലയ്ക്ക് ഇതിന് എവിടെ കിട്ടാനാണ്? നമ്മളിപ്പോൾ കോംബോ ഓഫറായിട്ട് ഓണത്തിൻ്റെ ഓഫറായിട്ട് 3 കുക്കറും കൂടെ അമ്മയ്ക്ക് തരുന്നത് കേട്ടോ.
ആ, ആയിക്കോട്ടെ.
അപ്പോൾ ഹാപ്പി ഓണം, സന്തോഷത്തോടു കൂടി ഇരിക്കുക.
ആ, സന്തോഷത്തോടെ വാങ്ങിക്കോളാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ഇതെടുക്കുവാണേ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓക്കെ ശരി.
ഷമന, എങ്ങനെയുണ്ട് ആളുകളുടെ ഒരു വരവ്? എങ്ങനെയുണ്ട്?
നല്ലപോലെ കസ്റ്റമർ ഫ്ലോ ഉണ്ട്. നമ്മുടെ ഈ ഓഫറും കാര്യങ്ങളൊക്കെ കസ്റ്റമർ ഏറ്റെടുത്ത് നല്ല രീതിയിൽ തന്നെ ഒരു സെയിൽ നമുക്കിപ്പം നടക്കുന്നുണ്ട്. ഈവൻ ഇതിപ്പോൾ 5 ലിറ്ററിൻ്റെ, ഇത് 3 ലിറ്റർ, ഇത് 2 ലിറ്റർ, ഇങ്ങനെ ഈ കോംബോ ഓഫറായിട്ടാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു നല്ലൊരു കോംബോ ആണ്. നോക്കിയാൽ ഒരു വീട്ടിൽപ്പെട്ട ഒരു 3 ടൈപ്പിലുള്ള കുക്കറല്ലേ കിട്ടുന്നത്. അപ്പം നല്ലൊരു കോംബോ ആയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇത് തന്നെയാണ് ഏറ്റവും കൂടുതൽ പോകുന്നതുമുണ്ട്. ഒരുപാട് ഓഫറായിട്ട് ഒരുപാട് കസ്റ്റമർ വന്നിട്ട് കുക്കർ മാത്രം തന്നെ ഒരുപാട് പോകുന്നുണ്ട്. അത് 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്, പിന്നെ സർവീസും ഉണ്ട്.
നിങ്ങൾക്ക് വെറുതെ തന്നു വിടുകയല്ല, ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയാണ്. എന്ത് സംഭവിച്ചാലും ഇവിടെ ശരിയാക്കി തരും. ഇതിൽ കൂടുതൽ ഉറപ്പ് വേറെ എന്താ വേണ്ടേ?
അതെ അതെ.
അപ്പോൾ ധൈര്യമായി വരിക. ഇപ്പം ഈ ഓണം നെക്സ്റ്റിനോടൊപ്പം ആഘോഷിക്കുക.
പിന്നെ
എനിക്ക് തോന്നുന്നത് ഈ ഒരു വിലയ്ക്ക് നമുക്ക് എല്ലായിടത്തും അറിയാം, ഇപ്പം ചില ഡ്യൂപ്ലിക്കേറ്റ് കടകളിലൊക്കെ 500 രൂപയ്ക്ക് 300 രൂപയ്ക്കൊക്കെ കുക്കർ കിട്ടും. ചിലപ്പോൾ അതൊക്കെ പൊട്ടിത്തെറിക്കുന്ന കുക്കറുകളായിരിക്കും. എന്തായാലും ഇത് വാറണ്ടി ഉണ്ട്. 1 ഇയർ വാറണ്ടിയിലാണ് നിങ്ങൾക്ക് 2 ലിറ്ററിൻ്റെയും 5 ലിറ്ററിൻ്റെയും 3 ലിറ്ററിൻ്റെയും ഒരു കോംബോ ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം ധൈര്യമായി വരിക. ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടിയാണ് നൽകുന്നത്. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ ഇവിടെ നിറയെ കുക്കറായിരുന്നു അല്ലേ? ഇവിടെ ഇങ്ങനെ അട്ടിയടുക്കി വെച്ചേക്കുമായിരുന്നു.
പിന്നെ
ഇപ്പം താണ്ട് ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഓഫർ തീരുന്നതിന് മുമ്പിട്ട്, അതായത് എല്ലാവരും വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നതിന് മുമ്പിട്ട് വന്ന് ഇത് സ്വന്തമാക്കാൻ ശ്രമിക്കുക. കുറച്ച് മാത്രമേ ഉള്ളൂ, അതുകൂടി നിങ്ങൾ സ്വന്തമാക്കുക. വേറെ ഒരുപാട് സാധനങ്ങളുണ്ട്, നമുക്ക് ഓരോന്നായി പരിചയപ്പെടാം.
ഇതാണ് നമ്മുടെ ഓഫറിലുള്ള ഗ്യാസ് സ്റ്റവ്. ഇത് നമ്മളിപ്പോൾ എത്ര രൂപയ്ക്കാണ് ചേച്ചി നമ്മളിവിടെ കൊടുക്കുന്നത്?
ഇത് 2990 ഇതിൻ്റെ MRP. ഇതിപ്പം ഓൺ ഓഫറായിട്ട് 999 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നു.
കണ്ടോ, അത്രയും ഓഫറാണ് നമ്മൾ. അത് നല്ല ഗ്യാസ് സ്റ്റവ് ആണ്. നമ്മൾ 1 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. സൂര്യയുടെയാണ്. എത്രയും പെട്ടെന്ന് വരിക.
എന്ന് വരിക, ഈ വർഷത്തെ ഓണം അടിച്ചു പൊളിക്കുക.
അതുപോലെ തന്നെ ഈ വർഷത്തോളം അടിച്ചു പൊളിക്കുക. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
നമുക്ക് കെറ്റിൽ വരുന്നുണ്ട്. 1690 രൂപയുടെ കെറ്റിൽ നമുക്ക് വെറും 499 രൂപയുള്ളൂ. ചേട്ടന്മാരെ ചേച്ചിമാരെ, നിങ്ങൾ ഈ കെറ്റിൽ സ്വന്തമാക്കുക. ഓണത്തിന് നല്ല ബെസ്റ്റ് ഓഫറാണ് നെക്സ്റ്റ് ഇട്ടേക്കുന്നത്.
ഈ ഒരു ഐറ്റത്തെക്കുറിച്ച് ഇനി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇതാണ് തേപ്പൂട്ടി. ഇവിടെ തേപ്പൂട്ടിക്ക് എത്ര വില?
നമുക്കിപ്പോൾ ഇത് അയൺ ബോക്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1100 ഇതിൻ്റെ റേറ്റ്. നമുക്കിപ്പോൾ ഓഫർ അനുസരിച്ച് നമ്മളിപ്പോൾ കൊടുക്കുന്നത് 499 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഓഫർ അനുസരിച്ച് കൊടുക്കുന്നത്.
1100 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന ഈ ഒരു തേപ്പൂട്ടി വെറും 499 രൂപയ്ക്കാണ് നെക്സ്റ്റിൽ കൊടുക്കുന്നത് അല്ലേ? ഈ തേപ്പൂട്ടി പിടിക്കാൻ തിരക്കുണ്ടോ?
പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
ആണല്ലേ,
അത്യാവശ്യം നല്ല സെയിലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരുപാട് ഇതൊന്നും അല്ലായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. ഇത്രയും സ്റ്റോക്ക് ഇനി ഉള്ളൂ, അവൈലബിൾ ഉള്ളൂ.
ഉള്ളൂ അല്ലേ?
ബാക്കിയെല്ലാം നമ്മൾ പോയി.
വെയിറ്റ്ലെസ് ആണല്ലേ?
വെയിറ്റ്ലെസ്.
ഇതിന് വാറണ്ടി എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്?
ഇതിന് 1 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
ഓക്കെ, 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് അയൺ ബോക്സിന് കൊടുക്കുന്നത്. അപ്പോൾ എന്ത് വന്നാലും അത് പരിഹരിച്ചു തരും. അപ്പം എത്രയും പെട്ടെന്ന് തേപ്പൂട്ടി ഇവിടുന്ന് സ്വന്തമാക്കാൻ ശ്രമിക്കുക ഈ ഓണത്തിന് തന്നെ കേട്ടോ. ഓണത്തിന് നല്ല ചുക്ക് ചുളിഞ്ഞ ഷർട്ടിടാതെ നല്ല തേപ്പൂട്ടി വെച്ച് തേച്ച് മനോഹരമായ ഷർട്ടുകൾ തേച്ചിടുക. അപ്പോൾ ഉറപ്പായി നിങ്ങൾ വരിക. തേപ്പൂട്ടി വെറും 499 രൂപയ്ക്ക് നെക്സ്റ്റിൽ നിന്നും വാങ്ങുക. അപ്പം സാധനങ്ങൾ കൊടുക്കുക മാത്രമല്ല, എല്ലാ സാധനങ്ങളുടെ സർവീസിങ്ങും നെക്സ്റ്റിലുണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചാലും, സാധനങ്ങൾക്ക് എന്ത് കേടുപാടുകൾ സംഭവിച്ചാലും നേരെ ഇവിടെ കൊണ്ടുവന്നാൽ മതി.
കൊണ്ടുവന്നാൽ നമ്മൾ തന്നെയാണ് എല്ലാത്തിനും സർവീസ് ചെയ്യുന്നത്.
ഈ ചേട്ടനാണ് ശരിയാക്കുന്നത്. എല്ലാത്തിനും സർവീസിംഗ് ഉണ്ട്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത, പല സാധനങ്ങളും സ്പെയർ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കിട്ടാത്ത ഏത് സ്പെയറും ഇവിടെ കിട്ടും.
കിട്ടും, ആ കിട്ടും.
അതാണ് നെക്സ്റ്റ്
ഏത് സ്പെയർ നമുക്കിവിടെ കിട്ടും. റിമോട്ട് ആണെങ്കിലും എല്ലാത്തിനും നമുക്ക് സ്പെയർ ഇവിടെ കിട്ടും.
കിട്ടും. നെക്സ്റ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്, കിട്ടാത്ത ഏത് സ്പെയറും ഇവിടെ ഉണ്ടാകും എന്നുള്ള വിശ്വാസമാണ്. അപ്പം എങ്ങനെയുണ്ട് ചേട്ടാ, ആളുകളൊക്കെ കൂടുതലായിട്ട് സർവീസിങ്ങിനായിട്ട് വരുന്നുണ്ടോ?
സർവീസിനായിട്ട് ഇപ്പോൾ ആൾക്കാരൊക്കെ ഒരുപാട് വരുന്നുണ്ട്. നമുക്ക് നല്ല സർവീസ് ആയതുകൊണ്ട് എല്ലാവർക്കും പണ്ട് തൊട്ടേ അറിയാവുന്നതാണ്. എല്ലാവരും സർവീസിനായിട്ട് വരുന്നുണ്ട്. മിക്സി സർവീസ് ചെയ്യുന്നുണ്ട്, വാഷിംഗ് മെഷീൻ സർവീസ് ചെയ്യുന്നുണ്ട്, AC service ചെയ്യുന്നുണ്ട്, അതുപോലെ ഫ്രിഡ്ജും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടെ കൊണ്ടുവരുന്നതാണെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് സർവീസ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ ഹോം സർവീസിങ് നമുക്ക് ഹോം സർവീസിങ് ഉണ്ട്.
ഹോം സർവീസിങ്ങും ഉണ്ട് അല്ലേ? വീടുകളിൽ വന്നാലും നമ്മൾ ശരിയാക്കും.
ആ ചെയ്ത് കൊടുക്കും. അതിന് വേണ്ട നമുക്ക് പ്രത്യേകം അതിന് വേണ്ട ടെക്നീഷ്യന്മാർ ടീം നമുക്ക് എല്ലാത്തിനും ടീം നമുക്കുണ്ട്.
ഒരു ടീമുണ്ട്. ഈ ഒരു സ്ഥാപനം എവിടെയാണെന്ന് പറഞ്ഞാൽ പത്തനാപുരം ടൗൺ മുസ്ലിം ജമാഅത്തിന് സമീപത്താണ് നെക്സ്റ്റ് ഹോം അപ്ലയൻസ് എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആരും മറക്കണ്ട, ഓണത്തിന് മുമ്പ് ഉറപ്പായും ഒരു തവണയെങ്കിൽ ഒരു തവണ ഇവിടെ വരിക, ഒന്ന് സന്ദർശിക്കുക. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, നമുക്ക് പറ്റുന്നെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. വെറുതെ വന്നൊന്ന് കണ്ടു നോക്കൂ.